വയനാട് DCC മുൻ ട്രഷറർ NM വിജയന്റെ കുടുംബത്തെ കാണാൻ തയ്യാറാകാതെ പ്രിയങ്ക ഗാന്ധി MP. Priyanka ഗാന്ധിയെ നേരിട്ട് കണ്ട് നിവേദനം കൈമാറാനായാണ് NM വിജയന്റെ കുടുംബം എത്തിയത്. NM വിജയനോട് പാർട്ടി ചെയ്തത് കുടുംബത്തോടും ചെയ്യുന്നുവെന്നും തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ MLA IC ബാലകൃഷ്ണനായിരിക്കും കാരണമെന്നും കുടുംബം പ്രതികരിച്ചു.
അപ്പോയിന്റ്മെന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. PA പറഞ്ഞത് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് ഞങ്ങൾ റോഡ് സൈഡിൽ വെയിറ്റ് ചെയ്യായിരുന്നു. PAൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് കണ്ടേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ റോഡ് സൈഡിൽ വെയിറ്റ് ചെയ്ത് മാഡത്തിനെ കണ്ടോളാം എന്ന് പറഞ്ഞതാണ്. അതിനനുസരിച്ച് ഞങ്ങൾ റോഡ് സൈഡിൽ ഒരു 1-1.5 മണിക്കൂർ വെയിറ്റ് ചെയ്തു. അതിനുശേഷം പ്രിയങ്ക ഗാന്ധിയുടെ PA ആണോ എനിക്കറിയില്ല, ഒരു ഹിന്ദി സംസാരിക്കുന്ന ആളായിരുന്നു. അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു അകത്തേക്ക് കയറിയിരിക്കാൻ പറഞ്ഞു. അകത്തേക്ക് കയറിയതിന് ശേഷം ആദ്യം പറഞ്ഞു സംസാരിക്കാൻ പറ്റില്ല, കത്ത് മാത്രം കൊടുക്കാമെന്ന്. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു സംസാരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷെ സംസാരിച്ചില്ല. മാഡം പോകുന്നതാണ് പിന്നെ കണ്ടത്. ഒന്നെങ്കിൽ മാഡത്തിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ ആരെങ്കിലും എത്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്നു മനഃപൂർവ്വം, അതല്ല എങ്കിൽ ഇവർ NM Vijayan എന്ന് പറഞ്ഞ മനുഷ്യനോട് ചെയ്ത അതേ അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടും ചെയ്യുന്നത്. ഈ മീഡിയനെ സാക്ഷി നിർത്തി ഞാൻ പറയാണ്, അച്ഛൻ മരിച്ചതുപോലെ ഇനി ഞങ്ങൾക്ക് മരണം മാത്രമേ ഉള്ളൂ. ആവശ്യം ഞാൻ പോരാടും. പോരാടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു അവസാനം ഞങ്ങളുടെ ആത്മഹത്യയാണെങ്കിൽ അതിന് ഉത്തരവാദി IC Balakrishnan MLA തന്നെയാണ്. അത് അച്ഛനല്ലേ കത്തിൽ എഴുതി വെച്ചിട്ടുള്ളൂ. ഞങ്ങൾ ഇത്രയും ലൈവായിട്ടാണ് പറയുന്നത് മീഡിയനെ സാക്ഷി നിർത്തിയിട്ട്. കാരണം പോരാടുന്നതിനൊരു പരിധിയുണ്ട്. ഞങ്ങൾ സാധാരണക്കാരാണ്. എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? നിൽക്കുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണോ? ഈ കോടതി കയറി ഇറങ്ങണോ? ഈ 3 കുട്ടികളെ വെച്ച് ഞങ്ങൾ എത്ര സമയം റോഡ് സൈഡിൽ വന്ന് നിൽക്കുന്നു? ഒരു കാണാനുള്ള മര്യാദ പോലും ഇവർക്കില്ലേ? ഒരു മാനസിക പരിഗണന തരണ്ടേ? അല്ല, അനുഭവിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ഒരു തെറ്റും ചെയ്യാതെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം, അച്ഛൻ കൊണ്ടുവച്ചിരിക്കുന്ന പ്രോപ്പർട്ടീസ് എല്ലാം അച്ഛന്റെ കുടുംബ സ്വത്തായിട്ട് കിട്ടിയതാണ്. അല്ലാതെ ഈ പാർട്ടിയിൽ അച്ഛൻ വന്നതിന് ശേഷം കൊടുത്തതല്ല. അതിന്റെ എല്ലാത്തിന്റെ എവിഡൻസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിന് ഇവർക്കൊരു മറുപടി പറയാനില്ല. 3 കുട്ടികളെങ്കിലും, ഒരു ചെറിയ 3 കുട്ടികൾ വന്നിട്ടുണ്ട്. ആ കുട്ടികളെ ഒരു ഭാവിയെങ്കിലും അവർ നോക്കണ്ടേ? എന്താണിത്? ഈ പ്രതികൾ എന്ന് പറയുന്നവരാണ് വെള്ളയും വെള്ളയിട്ടിട്ട് അവരുടെ കൂടെ നടക്കുന്നത്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. അന്ന് DCC ഉദ്ഘാടനത്തിന് ഞങ്ങൾ പോയപ്പോൾ അതിന്റെ ഫ്രണ്ടിലിരിക്കുന്നത് ND അപ്പച്ചൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഇതെന്താ ഇത്? ഇവിടുത്തെ നിയമം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അവർ ചെയ്ത് തരുമെങ്കിൽ അവർ ചെയ്തു തരുന്ന ഡേറ്റ് ഇനി വ്യക്തമായിട്ട് പറയണം. ആ നിങ്ങളോട് ഞാൻ ആ ഡേറ്റ് പറഞ്ഞു തരും. അവരെന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല എങ്കിൽ അവർ ചെയ്തു തരാൻ പറ്റില്ല, ഞങ്ങളുടെ ഭാഗത്ത് ന്യായമില്ല എന്ന് അവർ പറയട്ടെ. ഓരോരുത്തരും നിങ്ങൾ കണ്ടതാണല്ലോ, ഓരോ നേതാക്കന്മാരും വന്നിട്ട് എന്താ പറഞ്ഞത്? ആരെങ്കിലും പറഞ്ഞോ ചെയ്തു തരാൻ പറ്റില്ല എന്ന്? എല്ലാവരും പറഞ്ഞോ ചെയ്തു തരാൻ പറ്റും, NM വിജയന്റെ കുടുംബത്തോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞല്ലോ. എന്നിട്ടും ഞങ്ങൾ അച്ഛൻ ഞങ്ങളോടൊപ്പം സ്നേഹിച്ചതാണ് പാർട്ടീനെ. ആ പാർട്ടീനെ പിന്നെയും കളങ്കം വരുത്തണ്ടെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾക്കറിയാവുന്ന പല സത്യങ്ങളും ഞങ്ങൾ മറച്ചു വെച്ചത്. അതിനുള്ള ഒരു മര്യാദ, ഒരു നന്ദി പോലും അവർ കാണിക്കുന്നില്ലല്ലോ. അതെ, ഇവരെന്തെങ്കിലും പറയട്ടെ, അവർ എൻ്റെ അടുത്ത് പറയട്ടെ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫാമിലിയുടെ അടുത്ത് പറയട്ടെ, ചെയ്തു തരാൻ പറ്റില്ല നിങ്ങൾ ചെയ്തോ എന്ന് പറയട്ടെ. NM Vijayan എന്ന് പറഞ്ഞ മനുഷ്യൻ മരിച്ചത് അദ്ദേഹത്തിന്റെ സ്വയം പിടിപ്പുകേടുകൊണ്ടാന്ന് അവർ പറയട്ടെ, പാർട്ടീനെ വിശ്വസിച്ചതുകൊണ്ടല്ല മരിച്ചതെന്ന് പറയട്ടെ, ഞങ്ങൾ അനിയൻ മരിച്ചത് എന്താ എന്ന് അവർ പറയട്ടെ.
ആ, ഞങ്ങൾ പറയും, പറയുന്നെ ചെയ്യും. കാരണം അച്ഛന്റെ കൂടെ ആ വീട്ടിൽ 17 വർഷം ജീവിച്ചതാണ് ഞങ്ങൾ. അച്ഛൻ ആ വീട്ടിൽ ആരൊക്കെ വന്നു പോയി എന്നുള്ളത് എല്ലാത്തിനും തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ പാർട്ടിക്ക് പിന്നെയും പിന്നെയും കളങ്കം വരുത്തണ്ടെന്ന് വെച്ചിട്ട് മിണ്ടാതിരുന്നതാണ് ഞങ്ങൾ. തീരാവുന്ന പ്രശ്നങ്ങളാണ് തീരട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഇത് ഇവര് ഇതിനനുസരിച്ച് നിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളതായ ഭാവി നോക്കണം. ഞങ്ങളെ കുട്ടികളുടെ കാര്യം ഞങ്ങൾക്ക് നോക്കണം. ഞങ്ങൾ പറഞ്ഞല്ലോ, പോരാടാൻ സാധാരണക്കാരൻ എങ്ങനെ പോരാടാൻ പറ്റും, അതേമാതിരി ഞങ്ങൾ പോരാടി നോക്കും. അങ്ങനെയല്ല എങ്കിൽ ഇപ്പം പുണ്യാളന്മാരായി നടക്കുന്ന പലരുടെ മുഖം ഞങ്ങൾ സമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയും.